ഈ പെരുമ്പാവൂർ അനസ് എവിടെ? അതാണ് ജനങ്ങൾ ചോദിക്കുന്നത്.
ശരിക്കും പറഞ്ഞപ്പോൾ പെരുമ്പാവൂർ ഏതെങ്കിലും ഒരു കട്ടിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു ചാക്കിൻ്റെ ഉള്ളിലോ ഇരിപ്പുണ്ടാവുമെന്ന് എനിക്ക് പിന്നെ അറിയാവുന്നിടത്തോളം എനിക്ക് അത്ര അറിയാം.
ആ ആ
പക്ഷേ അതിൽ കൂടുതലൊന്നും പോരാ.
പെരുമ്പാവൂർ അനസ് കട്ടിൻ്റെ അടിയിലോ? അതോ
ആ ഒരു കട്ടിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ചാക്കിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ ദുബായിലാണല്ലോ ഏതെങ്കിലും വലിയ പെട്ടിയൊക്കെ ഉണ്ടാവും.
ആ
കാലത്തെ മികച്ച നടിമാരില്ലേ, അതെ ശ്വേതാ മേനോനി, മാളവിക മേനോനി. അതേപോലെ നമ്മുടെ അനസ്ഖാന്റെ പുതിയൊരു സ്ഥാപനം ദുബായിൽ ഇന്ന് ഇനാഗ്രേഷൻ ചെയ്തിരിക്കുകയാണ്.
അപ്പം മലബാർ ഫൈസലെ കുറിച്ച് എനിക്ക് നല്ലൊരു അഭിപ്രായമുള്ളത്, എനിക്കറിയാൻ പാടില്ല, വ്യക്തിപരമായിട്ട് എനിക്ക് പുള്ളിനെ അറിയാൻ പാടില്ല. പെരുമ്പാവൂർ അനസിന്റെ വലങ്കയായ നിഷിൻ പെരുമ്പാവൂർ അനസിനെതിരെ കേസ് കൊടുത്തെന്ന് പറഞ്ഞു. ശരിയാണ്.
പെരുമ്പാവൂർ വലങ്കൈ നിഷിൽ എന്ന് പറഞ്ഞാൽ പോയതാണ് കാര്യം.
ഇത് ശരിക്കും നിങ്ങളെല്ലാവരും കൂട്ട് ചേർന്നത് ശരിക്കും ഇയാളെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താനായിരുന്നു.
അപ്പോഴും
എന്തായിരുന്നു പദ്ധതി?
അല്ല, പുള്ളി
സിയാസ്ക്കുണ്ട്, ഫൈസൽക്കുണ്ട്.
വാഹിദ് ആ, ദുബായിലെ ഏറ്റവും ആ, പ്രിയപ്പെട്ട പ്രിയാണ് അല്ലേ? ചേതാമനൊക്കെ ചേതാമനൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയാണ്, ഉറപ്പല്ലേ?
ഈ പത്ത് ദിവസം ഇവിടെ ഗവൺമെന്റ് ഫീസ് ഒഴികെ എല്ലാ സർവീസും ഫ്രീ ആണ്.
ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അനസ് പെരുമ്പാവൂർ എന്ന് പറഞ്ഞ ഗുണ്ട ഉണ്ടയായ കഥ ആയിട്ടുള്ള ഒരു സംഗതി എവിടുന്നാ തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ തുടക്കം എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ANOOP ACTION VLOGS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു
ഹലോ മിസ്റ്റർ ഔറംഗസീബ്, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല അനുഭവേ, സുഖമായിട്ട് പോകണം.
ഓ, മൊബൈൽ ഇപ്പൊ തുറക്കാൻ പറ്റുന്നില്ല. കംപ്ലീറ്റ് ഔറംഗസീബ് പെരുമ്പാവൂർ അനസ്, ഔറംഗസീബ് പെരുമ്പാവൂർ അനസ്. അപ്പൊ എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചാ, നീ എന്താണ് ഇനി എടുക്കില്ല ഔറംഗസീബിന്റെ കഥ എടുക്കില്ല, പെരുമ്പാവൂർ അനസിന്റെ കഥ എടുക്കില്ല, ഗുണ്ടാത്തലവന്മാരെ കഥ എടുക്കില്ല എന്നൊക്കെ ചോദിച്ചു. നീയാളെ ഔറംഗസീബിനെ കൊണ്ടു നിർത്തിയത്, നീയാളെ ഈ ലോകം മൊത്തം കാണിച്ചത്, പിന്നെ നീ എന്താ പിന്നെ ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ കുറച്ച് തിരക്കിലായി പോയി, താങ്കളും തിരക്കിലായിരുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പോലീസുകാരെയൊക്കെ വിളിപ്പിച്ചോ?
ആ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വിളിപ്പിക്കുന്നുണ്ട്. പോയി ഞാൻ മൊഴി ഓൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓൾറെഡി വിളിപ്പിക്കുന്നുണ്ട്, ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്. അതുപോലെ പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്.
കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് നല്ല സംരക്ഷണം ഉണ്ടാവും അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എല്ലാവർക്കും നിന്നിട്ടുണ്ട്.
എല്ലാ വാക്കും തന്നിട്ടുണ്ട് അല്ലേ? ഈ പെരുമ്പാവൂർ അനസ് എവിടെ? അതാണ് ജനങ്ങൾ ചോദിക്കുന്നത്.
ശരിക്കും പറഞ്ഞപ്പോൾ പെരുമ്പാവൂർ ഏതെങ്കിലും ഒരു കട്ടിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു ചാക്കിൻ്റെ ഉള്ളിലോ ഇരിപ്പുണ്ടാവുമെന്ന് എനിക്ക് പിന്നെ അറിയാവുന്നിടത്തോളം എനിക്ക് അത്ര അറിയാം.
ആ ആ
പക്ഷേ അതിൽ കൂടുതലൊന്നും പോരാ.
പെരുമ്പാവൂർ അനസ് കട്ടിൻ്റെ അടിയിലോ? അതോ
ആ ഒരു കട്ടിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ചാക്കിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ ദുബായിലാണല്ലോ ഏതെങ്കിലും വലിയ പെട്ടിയൊക്കെ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലൊക്കെ സിപ്പിട്ടിട്ടൊക്കെ ഇരിപ്പുണ്ടാവും.
ആ ദുബായിൽ പെരുമ്പാവൂർ അനസ് പെരുമ്പാവൂർ അനസിനെതിരെ പറഞ്ഞ ഒരിക്കേന ഏതോ ഒരു ഡൂക്ലി പിള്ളേരെ കൂട്ടി തല്ലാൻ നോക്കി, ആ ദുബായിലും കേസായെന്ന് അറിഞ്ഞു.
അല്ല, അത് പുള്ളി തന്നെ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്ത് പറയാമല്ലോ. ഇവിടെ ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാളുടെ അടുത്ത് ഇപ്പോൾ കൊട്ടേഷന് പൈസ മേടിക്കാം, എന്നിട്ട് പൈസ മേടിച്ചിട്ട് പോയി കഴിയുമ്പോൾ അവനെ ഫോണിൽ തല്ലാനുള്ളവനെ ഫോണിൽ വിളിക്കാം. എന്നിട്ട് പറയും, ഇങ്ങനത്തെ ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട് മോനെ, എൻ്റെ അവസ്ഥ നിനക്കറിയാലോ, നീ നാളെ കാലത്ത് ആ കാലുമൊന്ന് പ്ലാസ്റ്റർ ഇട്ട് വീട്ടിലിരിക്കും, നിനക്ക് കുറച്ച് എമൗണ്ട് നിനക്ക് തരാം എന്ന് പറഞ്ഞിട്ട് പോണ ആളാണ്.
ഇതുപോലുള്ള പല കഥകളും ക്രിയേറ്റ് ചെയ്തെടുക്കാം.
അല്ല, പുള്ളി അവിടെ ഇപ്പൊ ദുബായിലില്ല, ഒളിവിലാണ്. ദുബായിലും പോലീസുകാർ കേസെടുത്തെന്ന് കേട്ടല്ലോ, സി ഐ ഡി, അവിടുത്തെ സി ഐ ഡി. ശരിയാണ്.
ഇല്ല, പുള്ളി ഇപ്പൊ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഇപ്പൊ പറഞ്ഞ മാതിരി തന്നെ ഏതെങ്കിലും ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. ഓൾറെഡി ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ഇനി എന്തായാലും പുള്ളീനെ എന്തായാലും നാട്ടിൽ കൊണ്ടുവരും, കൊടുക്കിട്ട് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്.
ഈ ദുബായിൽ അനസിന്റെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാമെന്നാണ് ഒന്ന് ശ്വേതാ മേനോൻ, പിന്നെ സിനിമാ നടി മാളവിക, പിന്നെ നമ്മുടെ വിനയ് ഫോർട്ട്.
അതെ അതെ.
വിനയ് ഫോർട്ട് പറഞ്ഞു, എൻ്റെ പൊന്നാശാനെ അറിയാൻ പാടില്ല ഞെട്ട് പോയതാണ് ഞാൻ, എനിക്കറിയില്ല എന്ന് പറഞ്ഞു വിനയ് ഫോർട്ട്. അപ്പൊ വിനയ് ഫോർട്ടിനോട് എന്താ പറയാനുള്ളത്? സിനിമയുടെ വിനയ് ഫോർട്ടിനോട്?
ഇപ്പൊ എല്ലാവരോടും പൊതുവെ പറയാനുള്ളത് ശരിക്കും ഇത് പോലീസ് ഉദ്യോഗസ്ഥന്മാരോ അല്ല ഏജൻസികളോ ഒക്കെ അന്വേഷിക്കണമെന്ന് പറയാനുള്ളത്. കാര്യം ഇത് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇത് എന്താണ് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാൻ പറ്റുള്ളൂ. കാര്യം മനസ്സിന് നമുക്ക് അറിയാവുന്നിടത്തോളം കാലം കാര്യം ഇതിലെല്ലാം എന്തെങ്കിലുമൊക്കെ കെണികൾ ഇതിലൊക്കെ പെടുത്തിയിട്ടുണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ്. ചിലപ്പോൾ ഇവരൊക്കെ അറിയാണ്ട് പോയതാവാം, അതെനിക്കറിയില്ല. ഇപ്പോൾ വിനയ് ഫോർട്ട് പറയണതും കേട്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ പുള്ളിക്കൊക്കെ അങ്ങനെ സംഭവിച്ചു പോയതാവാം. പിന്നെ ഇപ്പോൾ ഒരുപാട് പേരതിൽ പങ്കെടുത്ത, ഒരുപാട് വ്യവസായികൾ പങ്കെടുത്തെന്നും ഒരുപാട് ഇപ്പോൾ യൂട്യൂബ് ചാനൽമാരൊക്കെ പങ്കെടുത്ത് കേൾക്കുന്നുണ്ട്. കാര്യം ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. ഇവിടെ എല്ലാവരെയും പറ്റിച്ചിട്ട് പോയി. ഇനി അത് എല്ലാവരും കൂടിയുള്ള കളിയാണോ എന്നൊന്നും എനിക്കറിയില്ല. അത് കൂടുതലായിട്ട് പോലീസ് അന്വേഷിക്കണമെന്ന് ഞാൻ പറയണം.
പെരുമ്പാവൂർ അനസ് ആരെയൊക്കെയാണ് കൊല്ലാൻ പോയത്? താങ്കൾ പറയുണ്ടായി പെരുമ്പാവൂർ അനസ് ഇവിടുത്തെ പെരുമ്പാവൂരിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ കൊല്ലാൻ പോയി, നിങ്ങളുടെ കൂടെ നടന്ന ആൾക്കാർ, പെരുമ്പാവൂർ അനസിന്റെ താങ്കളുടെ കൂടെ നടന്ന ആൾക്കാരൊക്കെ കൊല്ലാൻ പോയെന്ന് പറഞ്ഞു.
ശരിക്കും ഓക്കെ ഓക്കെ
ആരെയൊക്കെയാണ് കൊല്ലാൻ പോയത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുമ്പാവൂരൻസ് പുറത്തുള്ള ആരെ ആരെയും കൊല്ലാൻ ഇതുവരെ പോയിട്ടില്ല. കാര്യം പുറത്തുള്ള ആൾക്കാരെ കൊല്ലാൻ പോയി കഴിഞ്ഞാൽ ഇവരറിയും. അവർ കൊല്ലാൻ പോകണമെന്ന് അവർ തിരിച്ചു പണിയും. ഈ കൂട്ടത്തിലുള്ളവരാകുമ്പോൾ തമ്മ തമ്മിൽ തെറ്റിച്ചിട്ട് കൂട്ടത്തിലുള്ളവരെ പണിത് കഴിയുമ്പോൾ പുള്ളി മാറി ഇരുന്നിട്ട് ചിരിക്കുക. ഇതാണ് പുള്ളിയുടെ ശരിക്കുള്ള പരിപാടി. എന്ന് വെച്ചാൽ ആ അതിലേക്കാണ് ഞാൻ കടന്നു വരുന്നത്.
അല്ല, ആരെയാണ് കൊല്ലാൻ പോയത്? എനിക്ക് അവരുടെ പേരൊന്നറിയണം.
കാര്യം ആദ്യം പറഞ്ഞ എന്റെ എന്റെ അറിവിൽ ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എടത്തല എടത്തല അമീൻ എന്ന് പറയും.
എടത്തല അമീൻ.
അമീനിക്കാന്നാണ് പറയുന്നത്. കാര്യം ഒരു നല്ലൊരു മനുഷ്യനാണ്, എൻ്റെ അറിവിൽ നല്ലൊരു മനുഷ്യനാണ്. കാര്യം അനസിൻ്റെ ഒപ്പം ഫസ്റ്റ് ഉണ്ടായിരുന്ന ആളാണ് ഫസ്റ്റ് ടൈമിൽ. അന്നൊന്നും മനസ്സിങ്ങനെ ഒരു തട്ടിപ്പോ വെട്ടിപ്പോ അങ്ങനെ നടത്തിയായിട്ട് എനിക്കറിയില്ല. അതുപോലെ തന്നെ മായനിക്ക, കുന്നത്തേരിലൊരു മായനിക്ക എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ഇവരൊക്കെ ഇപ്പം നടക്കുമ്പോൾ പിന്നെ അത് അതുപോലത്തെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു അന്നൊക്കെ. ഇവരെ നടക്കുമ്പോൾ ഇങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും ഇങ്ങനെയുള്ള കൊട്ടേഷൻ വർക്കൊന്നും ചെയ്ത് ഞാൻ എൻ്റെ അറിവിൽ അറിവില്ല. കാര്യം അവരെ നല്ല കമ്പനി ബിസിനസ് ഉണ്ട് തുടങ്ങാനുള്ള പരിപാടി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എന്തോ തെറ്റിപ്പിരിഞ്ഞപ്പോൾ ഫസ്റ്റ് പറയാൻ പണിയാൻ പറഞ്ഞത് മായൻ മറ്റേ എടത്തല അമീൻ എന്ന് പറഞ്ഞ ഇക്കാനാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം അതിനെ ട്രൈ ചെയ്യും, അത് പിന്നെ മാറി പോവുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇബ്രു എന്ന് പറഞ്ഞ ഇബ്രാഹിം ഇബ്രാഹിം കുട്ടി എന്ന് പറയും. അനസിൻ്റെ മെയിനായിട്ട് നടന്ന കൂട്ടത്തിലുണ്ടായിരുന്ന ആൾക്കാരാണ്. അതിന്
ഇബ്രാഹിം കുട്ടി ആണോ അനസിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് നേരത്തെ?
ആ ഇബ്രാഹിം കുട്ടിയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കും കൂടെ തന്നെ ഉണ്ടായിരുന്നു, നമ്മളെ പോലെ തന്നെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ആളാണ്.
ഈ ഇബ്രാഹിം കുട്ടീനെ പേടിച്ചിട്ടാണോ അനസ് ഈ പെരുമ്പാവൂരിൽ നിന്ന് നാട് വിട്ടെന്നൊക്കെ കേൾക്കുന്നല്ലോ?
ആ ഇബ്രാഹിം കുട്ടിക്ക് ഒന്ന് ഒരു തവണ എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, നീ ഇങ്ങനത്തുള്ള പരിപാടി ഇങ്ങനത്തുള്ള കാര്യത്തിൽ നിന്ന് കഴിഞ്ഞാൽ നീയായിട്ട് ഒരുമിച്ച് പോവില്ല, പരസ്പരം പണി വീഴൂട്ടാന്നുള്ള രീതിയിലാണ് പിന്നെ ഇവിടെ മാറി പുള്ളി പോയത്. പിന്നെ ഒരുപാട് പേര് ഇപ്പോൾ അത് എൻ്റെ അടുത്ത് ഫിറോസ്ക ഇറങ്ങി, അതുപോലെ തന്നെ ചളിക്കോട്ട ഹാരിസ്, എല്ലാം എല്ലാം നല്ല നല്ല ആൾക്കാർ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇവിടുന്ന് വിട്ടുപോയത്.
ഈ ബ്രൂക്കായിട്ട് എന്താണ് ഇത്ര വൈരാഗ്യം വന്നത് നമ്മുടെ പെരുമ്പാവൂർ അനസിന്?
ഇബ്രൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി കാണിക്കണ എല്ലാ പോക്കറ്റിനും കൂട്ടിക്കാത്ത ആളാണ്. അനസ് കാണിക്കണ എല്ലാത്തിനും ഇങ്ങനെ തലയായിട്ട് കാണിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതിനൊന്നും കൂട്ടി നിൽക്കാത്ത ആളായതുകൊണ്ടാണ് ഇബ്രാഹിമിക്ക അത് നേരത്തെ തന്നെ കുറച്ചാൾ മുമ്പ് തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞ് മാറി നിന്നായിരുന്നു.
അപ്പൊ ഈ
പറഞ്ഞാൽ ഈ അടുത്തുള്ള അമീൻഖാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈമിലുണ്ടായ ആൾക്കാരാണ്. അന്നൊന്നും ഇപ്പം ഈ പറഞ്ഞ മാതിരി തന്നെ പ്രശ്നങ്ങൾ അധികമൊന്നും ഇല്ല, ഇങ്ങനെ തട്ടിയും പട്ടി അതൊന്നും അതിനൊന്നും കൂട്ടി നിൽക്കാത്ത കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ മാറിപ്പോയ ആളുകളാണ് അതൊക്കെ.
അപ്പൊ അവരൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴാണ് പണിയെടുക്കാൻ തുടങ്ങി അല്ലേ?
ആ എന്നുള്ള ചിന്ത. അതെ അതെ അതെ.
പിന്നെ നിഷിൽ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ നിങ്ങളുടെ സുഹൃത്ത്,
നിഷിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും സുഹൃത്താണ്, എപ്പോഴും സുഹൃത്താണ്. കാര്യം ഇതുവരെ ഇതിന് മുമ്പ് ഞാനോട് ഈ കേസ് ഉണ്ടാവുന്നതിന് മുമ്പ് ഞാനോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഇങ്ങനെ പണി വരാൻ ചാൻസ് ഉണ്ട് നിഷിലെ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അത് പടച്ചോൻ്റെ വിധിയാണെങ്കിൽ നടക്കട്ടെ എന്ന് പറഞ്ഞു. കാര്യം ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായതിന് ശേഷം പുള്ളി ഗൾഫിൽ പോയിട്ട് കുറേ ബിസിനസ്സൊക്കെ നടത്തി കുടുംബപരമായിട്ട് ജീവിക്കുന്ന ആളാണ്. നിഷിലിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഈ പറഞ്ഞ മാതിരി തന്നെ ഒരു വട്ടം വീടിൻ്റെ അടുത്ത് വരെ ആൾക്കാർ പോയിട്ട് അവൻ്റെ ഭാഗ്യത്തിന് പടച്ചോൻ്റെ ഭാഗ്യത്തിന് ആളെ കിട്ടിയില്ല, അങ്ങനെ അത് മിസ്സായി പോയതാണ്.
ഈ നിഷിലേയും കൊല്ലാൻ നോക്കിയല്ലേ?
ഉറപ്പായിട്ടും നിഷിലിനെ കൊല്ലാൻ നോക്കിയതാണ്.
ഇതാരാണ് കൊല്ലാൻ വന്നത്?
കൊല്ലാൻ പിന്നെ പിള്ളേ പുള്ളിക്ക് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുള്ള ആൾക്കാർക്ക് കൊട്ടേഷൻ കൊടുക്കാം,
ഈ പുറത്തുള്ള ആൾക്കാർ വെച്ചാൽ എവിടെ നിന്നാ വന്നത് ഇവന്മാര്?
തമിഴ്നാട് ബേസ് ചെയ്ത് വരാം.
അണ്ണാച്ചികള്, പാണ്ടിച്ചികളാ വന്നത്, പാണ്ടികളല്ലേ?
ആ അണ്ണാച്ചികൾ. അതെ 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 അതെ. അവർ വന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് ഫുള്ള് ചിലപ്പോൾ അഡ്വാൻസ് കൂടുതൽ കൊടുക്കാനായിട്ടായിരിക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ട് എല്ലാവരും റിട്ടേൺ പോകാറാണ് പതിവ്.
ഈ ഈ നമ്മുടെ ഇവിടുത്തെ പോലീസുകാർക്കൊന്നും ഇതറിയാൻ പാടില്ല സംഭവം, ഈ പാണ്ടികൾ വന്നതും കൊട്ടേഷൻ വന്നതും.
അല്ല, പോലീസുകാർക്ക് പോലീസ്
കാരണം വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്ന് ഒരു സംഘങ്ങൾ വരുന്നു കേരളത്തിലോട്ട്. ഇത്രയും വലിയൊരു സംഭവം കൊലപാതകം നടത്താൻ വേണ്ടി ഈ പാണ്ടികൾക്കുള്ള അല്ലെങ്കിൽ ഈ തമിഴന്മാർക്ക് ഏഹ് ഉള്ള ഒരു ധൈര്യം എവിടെ നിന്നാണ്? അവരുടെ പിന്നിൽ ആരാണ് ഇതൊക്കെ? അവിടെ ഒരു ഗുണ്ടാത്തലവനുണ്ടാവുമല്ലോ തമിഴ്നാട്ടിൽ.
ഇത് പിൻ പിന്നിൽ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനസ് ഇത്തരം വീഡിയോസുകൾ നമ്മളെ കൊണ്ടൊക്കെ ഇങ്ങനെ വീഡിയോസുകളും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കേരളത്തിൽ വലിയ ആളാണെന്നുള്ളത്, അതുപോലെ തന്നെ ആ എയർപോർട്ടിൽ നിന്ന് വന്ന് ഇറങ്ങണു, കുറേ പേര് മാലയിടണു, അങ്ങനെയുള്ള സീനെ കണ്ടപ്പോൾ പൊതുവെ എല്ലാവർക്കും നോക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക എല്ലാം കൊണ്ട് സെറ്റപ്പുള്ള ഒരു മനുഷ്യൻ, അങ്ങനെ അതിൻ്റെ ഒരു കെയർ ഓഫിൽ വന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പെരുമ്പാവൂരുള്ള ഫൈസൽ എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിന് കൂടുതലുണ്ടായിരുന്ന ആളാണ്.
ആ
പുള്ളീനെയും ഇതുപോലെ തന്നെ ഭയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവരെല്ലാം ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്ന ആൾക്കാരാണ്. അല്ലാതെ
ഇപ്പൊ ഷിയാസ് കരീമിന്റെയും താങ്കളുടെയും ഒരു വോയിസ് ഇപ്പൊ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പൊ എന്താണ് സംഭവം?
സംഭവം എന്ന് പറഞ്ഞാൽ ഷിയാസിനെ അനസാലിൽ ഞാൻ ഒരു അവൻ്റെ ഒരു ഇന്റർവ്യൂവിൽ കണ്ടു. അനസിനെ എനിക്ക് വലിയ പരിചയമില്ല, പെരുമ്പാവൂരുകാരനായിട്ട് മാത്രമേ പരിചയമുള്ളൂ, അല്ലാതെ എനിക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല. പിന്നെ പറഞ്ഞ ഒരു എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ കണ്ടു, അവിടെ വെച്ച് കണ്ടു, ഇവിടെ വെച്ച് കണ്ടു, അല്ലാണ്ട് ഞാൻ അധികം കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് തെറ്റാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വോയിസ് പുറത്തു വിട്ടത്. കാര്യം അത് തെറ്റാണെന്ന് എനിക്കും അറിയാം, ഷിയാസിനും അറിയാം,
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഇപ്പൊ ഷിയാസ് കരീം ഇപ്പൊ ഒരു സെലിബ്രിറ്റി ആണല്ലോ.
അത് ഉറപ്പായിട്ടും.
ഷിയാസ് കരീം കൊട്ടേഷൻ സംഘ തലവനാണോ അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യനാണോ?
അല്ല, കൊട്ടേഷൻ തലവണ്ണൊന്നും പറയാൻ പറ്റില്ല. സാധാ അനസായിട്ട് കമ്പനിയുണ്ട്, അനസായിട്ട് ബന്ധങ്ങളുണ്ട്.
അത് പുള്ളി നേരത്തെ പറഞ്ഞു പെരുമ്പാവൂരാണ് അനസിന്റെ വീടെന്ന് അല്ലേ?
ശരിക്കും അതെ അതെ, ശരിക്കും പുള്ളി ഒരു പൊട്ടനായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇതിലേക്ക് വന്നേക്കണത് തന്നെ. അനസായിട്ട് കമ്പനി അടിച്ച് ഈ പരിപാടിക്ക് നിൽക്കണത് തന്നെ കമ്പനി ബേസിലുള്ള ഇത് തന്നെയാണ്.
അല്ലാണ്ട് വേറെ പുള്ളി അങ്ങനെ കൊട്ടേഷൻ കൊടുത്ത് തല്ലാനോ അങ്ങനെ പിടിക്കാനൊന്നും ചെയ്തില്ല ചെയ്തിട്ടുണ്ടോ താങ്കളുടെ അറിവിൽ?
അല്ല, കൊട്ടേഷൻ കൊടുക്കാൻ എൻ്റെ അറിവിൽ എന്ന് പറഞ്ഞത് എന്നോട് തന്നെ ഒരു തവണ പറഞ്ഞിട്ടുണ്ട്. അനസ് ഒരു വർക്ക് ഷിയാസിന്റെ വർക്ക് തന്നിട്ടുണ്ട് എനിക്ക്.
ഈ ഷിയാസിന്റെ വർക്കെന്ന് ഉദ്ദേശിക്കുന്നത്
വർക്ക് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരാ ഒരാളെ ഇട്ടിട്ട് പണിയാൻ, ആ പേടിപ്പിക്കാന്നുള്ള ബേസിൽ ഞാനോട് അല്ലല്ല, കൊല്ലാനും പിടിക്കാനും അല്ല.
ഒന്ന് പേടിപ്പിക്കാൻ, അല്ലാണ്ട് കൊല്ലാനും പിടിക്കാനല്ല. അത് ഷിയാസിനെതിരെ വന്നുകൊണ്ടാണോ?
അല്ല, ഷിയാസിനെതിരെ വന്നത് കൊണ്ടല്ല, ഷിയാസിന്റെ കൂട്ടുകാരൻ്റെ എതിരെ വന്നത് കൊണ്ടുള്ള വർക്ക് ഷിയാസ് പറഞ്ഞെന്നുള്ളൂ.
ഓ, അത് ഷിയാസ് ശരിക്കും പറഞ്ഞാൽ ഷിയാസിന് പ്രായമില്ല, നിങ്ങളുടെ അത്രയും പോലും പ്രായമില്ല, അത് ആൾക്കാർക്ക് അറിയില്ല.
അതെ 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 അതെ
അപ്പൊ ഷിയാസിന്റെ നാട്ടിലേക്ക് ഇക്കാക്കന്മാരാണ് നിങ്ങൾ അല്ലേ?
അതെ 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 അതെ
അപ്പൊ അങ്ങനെ ഷിയാസിനെ അന്ന് ആരണം വന്ന് പേടിപ്പിച്ചൊക്കെ നിങ്ങളോട് പറഞ്ഞാണ് സംഭവം.
അതെ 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 ഷിയാസിനോട് പേടിപ്പിച്ച കാര്യമല്ല.
ഇതാണ് സംഭവം. ആ
ആ ആൾക്ക് ഷിയാസ് ഒരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനസിനോട് പറഞ്ഞു, എൻ്റെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒരു വർക്കുണ്ട്, നിങ്ങൾ സംസാരിക്കാൻ പറഞ്ഞു. ആ വർക്ക് അത് കഴിഞ്ഞിട്ട് അനസ് പറഞ്ഞു എന്നോട് സംസാരിക്കാൻ പറഞ്ഞു, ഞാൻ സംസാരിച്ചു. അപ്പോൾ അവരുടെ തമ്മിലുള്ളൊരു ചെറിയ വിഷയത്തിൽ ഒരാൾക്കിട്ട് പണി കൊടുക്കാനാണ് അത് പറഞ്ഞത്. പണി എന്ന് പറഞ്ഞാൽ കൊല്ലാനല്ല, അല്ലാണ്ടുള്ള പണിയാണ് ഉദ്ദേശിച്ചത്.
ആ അതാണ് സംഭവം അല്ലേ?
അതാണ് സംഭവം.
അപ്പൊ അല്ലാണ്ട് ഷിയാസ് ഒരു ഗുണ്ടാത്തലവനല്ല.
ആ ഷിയാസ് ഗുണ്ടാത്തലവനല്ല, കാരണം എല്ലാ പൊട്ടത്തരം പുള്ളി കാണിക്കും. ഞാൻ സമയത്ത് ഷിയാസ് അങ്ങനത്തെ ഒരു കാര്യം മനസ്സിനെ പറ്റി നല്ല വെള്ളം പൂശിയിട്ടിരിക്കുന്ന സമയത്ത് എന്നെ വിളിച്ചുകൊണ്ട് പറയുമ്പോൾ ഞാൻ ഈ വർക്കിന്റെ കാര്യം അവന് മിണ്ടാട്ടം മുട്ടി പോകാനാ സംസാരിക്കാൻ പറ്റില്ല. കാര്യം അതുള്ള സംഭവമാണ്.
അല്ല, വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കേ ഭയങ്കര സംഭവമാണ്
ആ അല്ല, വർക്ക് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമല്ല, നമ്മൾ ഇതിലത് പറഞ്ഞു പോകുന്നതാണ് വർക്ക് വർക്ക്.
വർക്കെന്ന് പറഞ്ഞതാണ്.
അതെ അതെ അതെ.
അല്ല, ഞാൻ ഇപ്പം ഞാൻ വേറെ ഇപ്പം മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഷിയാസ് കരീമിനെ വളരെയധികം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഓരോ മീഡിയാസ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ടാർഗറ്റ് ചെയ്യുന്ന അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിയാസ് മനസ്സായിട്ട് വർഷങ്ങളായിട്ടുള്ള കമ്പനി ഉണ്ട്. ഇപ്പൊ നമ്മുടെ അടുത്ത് മൂന്ന് വർഷം മുമ്പ് ഈ ഒരു വർക്ക് ഷിയാസ് പരിചയപ്പെട്ട സമയത്താണ് ആവാം ഈ വർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് എന്തെല്ലാം സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. എന്നാൽ അന്വേഷണങ്ങൾ വരട്ടെ എന്ന് പറയുള്ളൂ.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
എനിക്ക് ഷിയാസിനെ ഒരാളെ എനിക്ക് വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമില്ല. എനിക്ക് അതിന് മുമ്പ് നല്ല നല്ല നേരിട്ട് പരിചയമില്ലെങ്കിലും പല സ്ഥലങ്ങളിൽ വെച്ച് ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. എന്നാലും എനിക്ക് ഷിയാസിനോട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാര്യം ഇനി ഇങ്ങനെയുള്ള ഇന്റർവ്യൂ ഒക്കെ ഇടുമ്പോൾ കള്ളത്തരങ്ങൾ വിളിച്ചു പറയാതിരിക്കുക. അങ്ങനെ വല്ല കള്ളത്തരം പറയുകയാണെങ്കിൽ അതിൻ്റെ യഥാർത്ഥ വിവരങ്ങൾ എനിക്കും പറയേണ്ട വരും
ഇപ്പൊ പോലീസുകാരെ അനസ് പെരുമ്പാവൂരിനെ അന്വേഷിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും. ഇത്രയും ഇതൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എന്തായാലും ഓൾറെഡി ഇപ്പോൾ ഈ ബ്രൂക്കണിൽ നിന്ന് കേസ് കൊടുത്തിട്ടുണ്ട്, നിഷിൽ കേസ് കൊടുത്തിട്ടുണ്ട്, പല ആളുകളും പല സ്ഥലങ്ങളിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് അസീക്കാരുടെ പേരിലും അനസിൻ്റെ പേരിലും. എൻ്റെ പിന്നെ ഇപ്പോൾ ഒരുപാട് കംപ്ലൈൻറ്റുകൾ സ്റ്റേഷൻ വഴി എത്തുന്നുണ്ടാവും. അതിപ്പോൾ നമുക്കറിയില്ല എത്ര പേര് കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊന്നും. പിന്നെന്ന് പറഞ്ഞാൽ ഇത്രയും കള്ള വ്യാജ പാസ്പോർട്ട് എന്ന് പറയുമ്പോൾ തന്നെ കേന്ദ്ര കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കേണ്ട കാര്യമാണ്. കാര്യം അങ്ങനെ പാസ്പോർട്ട് വ്യാജമായിട്ട് എടുക്കുക, വേറെ സ്ഥലത്ത് പോയിട്ട് പേര് വരെ മാറ്റി കൊടുത്തെടുക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ ഗുരുതരമായ പ്രശ്നമായിട്ടാണ് എനിക്കറിയാം.
ഇപ്പൊ അനസ് പെരുമ്പാവൂരും ഒരു പെണ്ണും കൂടി മൂന്നാറിൽ കൂടി നടക്കുന്നൊരു വീഡിയോ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ ആൾക്കാർ.
ഉം.
കുറേ ആൾക്കാർ പറഞ്ഞത് ഷൂട്ടിംഗ് ആണ് സംഭവം എന്ന് പറഞ്ഞു. ആ പെണ്ണിനെ ആരാന്നറിയാമോ?
ഇല്ല, ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. പെണ്ണാരാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ
ഏതോ ഒരു ഡോക്ടറോ അങ്ങനെ എന്തായിരുന്നു എൻ്റെ അറിവില്ലേ.
ഡോക്ടർ.
ആ, അങ്ങനെ എന്തോണ് എൻ്റെ അറിവില്ല, പലരും പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്. ഒരു പക്ഷേ
അപ്പൊ ആ പെണ്ണ് ഡോക്ടറാണെന്നാണോ പറയണത്?
ആ, അങ്ങനെയാണെന്ന് എൻ്റെ അറിവ്. കാര്യം അത് കറക്റ്റ് എനിക്കറിയില്ല, അറിയാത്ത കാര്യമാണ്.
ഈ ഡോക്ടർമാരൊക്കെ ഇയാളെ സമീപിക്കുന്നത് എന്തിനാണ് ഈ പെരുമ്പാവൂർ അനസിന?
അല്ല, പെരുമ്പാവൂരൻസ് ഡോക്ടർമാരെ സമീപിക്കാറുണ്ട്.
ആ ആ ആ
രാത്രി ഉറക്കം കിട്ടാനില്ല, അല്ലെങ്കിൽ ഉള്ളിൽ പെട്ടെന്ന് നെഞ്ചിരിപ്പ് കൂടണം, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ഒച്ച കേൾക്കുമ്പോൾ ടെൻഷൻ, ഒരു മുറിയിൽ അടച്ചിട്ടിരിക്കാൻ തോന്നുന്നൊക്കെ പറഞ്ഞ് സമീപിക്കാറുണ്ട്. അല്ലാണ്ട് അന്നസിനെ ഡോക്ടർമാരെ സമീപിച്ച് ഞാൻ കേട്ടിട്ടില്ല.
അപ്പൊ ഈ ഡോക്ടറും അനസും കൂടി, ഇപ്പൊ ഡോക്ടറാന്നല്ല പറഞ്ഞത് ആ പെണ്ണ്, അറിയോ?
എൻ്റെ അറിവ് എന്ന് വെച്ചാൽ കറക്റ്റാണെന്ന് അറിയില്ല.
അപ്പൊ ഇവർ രണ്ടും കൂടി മൂന്നാറിൽ നടന്നു പോണ സീനൊക്കെ ഉണ്ട്. അതിൽ കുറെ പേര് വെച്ച് അനസ് പെരുമ്പാവൂരിന് പെടല് വേനയാണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ കാര്യം ഇങ്ങനെ പുള്ളി ഇങ്ങനെ
അല്ല, പുള്ളിക്ക് ഓൾറെഡി ഇത് അറിയില്ല. ഇപ്പം പുള്ളി ഇത്രയും നാൾ എൻ്റെ കൂടെ നടന്നിട്ട് പുള്ളിക്ക് ഇതാക്കി കളി ഇതാക്കി കളിയാക്കണത് എനിക്ക് ഇഷ്ടമല്ല.
ആ
കാരണം ഇത്ര നാൾ കൂടെ നടന്നാണല്ലോ.
ആ അതാണ് ചോദിച്ചത്.
പുള്ളി ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ രണ്ട് കൈ ഇങ്ങനെ പിടിച്ചിരിക്കുള്ളൂ.
ആ
കാര്യം പുള്ളി ഇപ്പോൾ ജിമ്മിലൊന്നും കുറേ നാൾ പോയതാണ്, മസിൽസൊന്നും വരാറില്ല.
ആ
മറ്റേ എർണിയുടെ അസുഖമൊക്കെ ഉണ്ടായ ആളാണ്. അപ്പോൾ പുള്ളിക്ക് ഇപ്പോൾ എല്ലാവരുടെയും കൂട്ടൊന്നും ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കണമെന്നുള്ള കാട്ടിൽ അങ്ങനെ പിടിക്കുന്നുള്ളൂ. എല്ലാ ഫോട്ടോയിലും ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഈ പെടലിക്ക് വല്ല കുഴപ്പമുണ്ടോ പുള്ളിക്ക്? ഞാൻ സീരിയസ് ആയിട്ട് കളിയാക്കാൻ ചോദിക്കണില്ല. കുറെ ആൾക്കാർ കഴിഞ്ഞ എപ്പിസോഡ് ചോദിച്ചു ഇയാളെ പെടലിക്ക് വല്ല കുഴപ്പമുണ്ടോ, ഇയാളെ പെടലി വളഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ സൈഡിൽ ആലേട്ട നിൽക്കണ പോലെയാണ് പെടലി നിൽക്കണമെന്നൊക്കെ പറഞ്ഞു.
അല്ല, പെടലിക്ക് കുഴപ്പമെന്ന് പറഞ്ഞാൽ
അപ്പൊ അതുകൊണ്ട് ചോദിച്ചാ.
അതെന്ന് വെച്ചാൽ പെടലിക്ക് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ ഓൾറെഡി വീഡിയോയിൽ ചെയ്തതാണ് പറഞ്ഞതാണെന്ന് തോന്നുന്നു. അത് പുള്ളിയുടെ ഒരു ശരിക്കും നരമ്പിന് ചെറിയൊരു കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും പുള്ളി എപ്പോഴും പുറത്തുള്ള അറ്റാക്കുകൾ പ്രതീക്ഷിച്ചിറക്കണ ആളാണ്.
ആ ആ
പുള്ളി ഇങ്ങനെ പോസ്റ്റപ്പ് ചെയ്ത് വിടുകയല്ല. അപ്പോൾ ഏതെങ്കിലും ടീം ഒന്ന് പണിയോ ഇനി അങ്ങനെ പറഞ്ഞ് കേട്ടിട്ട് ഇങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. പുള്ളി ഇങ്ങനെ പറയാറുണ്ട്, ദാവൂദിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട്, ഇവിടെ പോയിട്ടുണ്ട് കഥകൾ പറയാറുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ കഥകൾ പറയും, അത് കേട്ടിട്ട് നമ്മൾ ചിരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എന്തെങ്കിലും നടക്കണ സമയത്ത് പല വീഡിയോകളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പുള്ളി പെട്ടെന്ന് ഇങ്ങനെ നോക്കണം കണ്ടിട്ടുണ്ടാവും. എന്നാൽ പുറകിൽ വന്നോട് ആക്രമിക്കണോ ഇതാണെന്നാണ് പുള്ളിയുടെ ഇത്. അതുകൊണ്ടാണ് ഫോട്ടോയിലുള്ള പ്രശ്നം.
എങ്ങനെയാ നോക്കണമെന്ന് ഒന്നും കാണിക്കാൻ പറ്റുമോ?
അത് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും പുള്ളി. അത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഓഹോ, അതുകൊണ്ടാണ് പുള്ളിക്ക് പെടലി വളഞ്ഞിരിക്കണത്.
അതെ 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 അതെ.
ഏ ഇപ്പൊ എല്ലാരും പറഞ്ഞു പെരുമ്പാവൂർ അനസിന്റെ ഇക്ക സീക്ക നാട് കടക്കാൻ പോവുകയാണ്, അന്വേഷണം കൊണ്ട് പേടിച്ച് ഓടാൻ പോവുകയാണ് പെരുമ്പാവൂരിൽ നിന്ന്. പെരുമ്പാവൂർ അനസിന്റെ അടുത്തേക്ക് ദുബായിലോട്ട് സീക്ക പോകാൻ വേണ്ടി പോവുകയാണ്. കോൺഗ്രസ് നേതാവ്, നമ്മൾ നേരത്തെ പുറത്തുവിട്ട സംഭവമുണ്ട്, അയാളുടെ പേരെന്താണ്?
പുള്ളിയുടെ പേര് മറന്നു.
മുക്താർ.
ആ വേറെന്തോ, ആ അങ്ങനെ എന്തോ പേര്.
ആ കോൺഗ്രസ് നേതാവ് ഇപ്പൊ തന്നെ പോലീസുകാർ പിടിക്കുമ്പോൾ അയാളുടെ പുറകെ പോലീസുകാരുണ്ട്, അന്വേഷണം തുടങ്ങി. പിന്നെ അനസിന്റെ പൈസ വെളുപ്പിക്കുന്ന പെരുമ്പാവൂരിലെ ഒരു അബ്കാരിനെ പോലീസുകാർ നോട്ടമിട്ട് കഴിഞ്ഞു. എല്ലാ ഡീറ്റെയിൽസും ബാങ്ക് ഡീറ്റെയിൽസും ഒക്കെ പൊക്കാൻ പോണെന്നൊക്കെ കേട്ട് ശരിയാണ് സംഭവം.
ഓക്കെ ഓക്കെ, ശരി. അസീക്കയുടെ കാര്യം ഇപ്പോൾ പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരുടെ മുമ്പിൽ വളരെയധികം നല്ലൊരു മാന്യമായ മനുഷ്യനാണ്. കാര്യം അസീ അസീക്കാനെ അറിയാവുന്നിടത്തോളം അറിയാവുന്ന ആൾക്കാർക്ക് എന്താണ് അസീക്ക് എന്താണെന്ന് ശരിക്കും അറിയാൻ പറ്റും. തൊട്ടടുത്ത വീട്ടിൽ അല്ല പിന്നെ മറ്റേ ജനങ്ങളെ വളരെയധികം സഹായിക്കുന്ന ആളാണ്. ആ വീട്ടിൽ എന്താ പറയുക, എന്തെങ്കിലും പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും സഹായം കൊടുക്കും ഒക്കെ പൊതുവായിട്ടുള്ള അഭിപ്രായം. തൊട്ടടുത്ത പറമ്പ് ഒരു ദിവസം കത്ത് പിടിച്ച് കഴിഞ്ഞപ്പോൾ ഫയർ മറ്റേ ഫയർ എഞ്ചിൻ ഇതിലോട്ട് മിസ് കോൾ ഇട്ട ആളാണ്. കാര്യം ആ ഒരു പൈസ പോലും ഇനി മിസ്സാവണ്ടല്ലോ എന്ന് വിചാരിച്ച് ചെയ്യുന്ന ആളാണ്. സംഭവം കത്ത് പിടിച്ച് തീർന്നു കഴിഞ്ഞ് ഫയർ ഫയർ സ്റ്റേഷനിലേക്ക് മിസ് കോൾ ഇടാന്ന് ആലോചിച്ച് നോക്കി തിരിച്ച് വിളിക്കുമെന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും ഇത് കത്തി തീരൂലേ? അത്രയും അത്രയും ഇതുള്ള ആളുകളാണ് അവരൊക്കെ.
ഈ കുവൈറ്റിലുള്ള ഒരു അബ്കാരി ഉണ്ടല്ലോ, ഈ ദുബായിൽ പോയി അനസിനെ കണ്ട കോൺഗ്രസ് നേതാവും ഈ അബ്കാരി, ഇവരുടെയൊക്കെ പുറകെ പോലീസുകാർ നോട്ടമിട്ട് കഴിഞ്ഞു.
അതെ അതെ,
ഇവരുടെ ഇവരുടെ പുറകെ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ കേൾക്കണ്ടേ, ശരിയാ.
ഞാൻ പറയണത് അല്ല ഞാൻ പറയണത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഡിപ്പാർട്ട്മെന്റും എന്ത് കാര്യത്തിനും വിളിച്ചാൽ, ഇപ്പം എന്നെ ഓൾറെഡി വിളിപ്പിച്ചിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്, എന്തിനു വിളിച്ചാലും എന്തിനും ഞാൻ തയ്യാറാണ്. ഇതിപ്പോൾ ഇത് നല്ല നല്ല ഇതുകൾ അന്വേഷിക്കണമെന്നാണ് പറയണത്. കാര്യം എല്ലാവരുടെയും പേരിൽ നല്ലൊരു അന്വേഷണം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു സംഭവം അല്ലെങ്കിൽ വലിയൊരു കാര്യങ്ങൾ പുറത്തു വരും, നൂറ് ശതമാനം പുറത്തു വരും, അതിൽ ഒരു വ്യത്യാസവുമില്ല. കാര്യം അത് അന്വേഷണത്തിലേക്ക് കടന്ന് ഇപ്പം എന്തിനാണെങ്കിലും ആ അന്വേഷണം നല്ല രീതിയിൽ നടത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിലുള്ള കുറേ കാര്യങ്ങൾ അത് പുറത്തു വരും എന്നാണ്. കാര്യം അനസ് ദുബായിൽ പോയത് മറ്റേ ഒട്ടകത്തിനെ മേയ്ക്കാനോ അല്ലാതെ പറമ്പിൽ പണിയെടുക്കാനൊന്നും അല്ല, ഗോൾഡിൻ്റെ പരിപാടിക്കാണ് പോയത് നൂറ് ശതമാനം. അതിനിടയ്ക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എന്നൊരു സംഭവം അവിടെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് റേഷൻ കാർഡ് ഉണ്ടാക്കാൻ അറിയാൻ പാടാത്തവരാണ് അവിടെ പോയിട്ട് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അവിടുത്തെ പ്രവാസികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നത്. എന്നിട്ട് അത് വിളിച്ചു പറഞ്ഞപ്പോൾ വേറെ ചാനലിലേക്ക് ഒരു ടീം വിളിച്ചു പറഞ്ഞു അത് ഞങ്ങളുടെ സംഭവമാണെന്ന് പറഞ്ഞു. ഷിയാസിനോട് ചോദിച്ചപ്പോൾ ഷിയാസ് പറഞ്ഞു ഇല്ല അത് അനസിൻ്റെ ആണെന്ന് പറയണു. ഇതൊക്കെ നമ്മളെ നമ്മളെ പൊട്ടം കളിപ്പിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഇതെല്ലാം.
ഈ അനസിനെ ദുബായിലോട്ട് ക്ഷണിച്ച ആളെ ആളുടെ അല്ലേ ഇപ്പൊ വീഡിയോ ഓഡിയോ പുറത്തു നിൽക്കണം അല്ലേ?
അതെ അതെ, ക്ഷീണിച്ചാണ് അനസിനെ അറിയില്ല എന്നൊക്കെ പറഞ്ഞു.
അനസിനെ അറിയില്ല. ഏഹ് എന്നിട്ട് അനസ് തന്നെ അവിടെ പൂ കൊടുക്കുന്നു, ആൾക്കാരെ ശ്വേതാമേനോൻ സ്വീകരിക്കുന്നു.
അതെ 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 അതെ
എന്നിട്ട് അനസിനെ അറിയില്ലെന്ന് പറയുന്ന അവനോട് എന്താ പറയുള്ളത്?
അതല്ല, സ്വീകരിക്കുന്ന കാര്യങ്ങളൊക്കെ പോട്ടെ, അതിപ്പോ നമുക്ക് ഒരു ഇതിൽ വരുമ്പോൾ സ്വീകരിക്കാൻ അനസായാലും ഒരു കാര്യം പറയണ്ട, വീഡിയോ ശ്രദ്ധിച്ചറിയാം. ഇത് രണ്ട് മാസത്തേക്ക് എല്ലാവർക്കും ഇത് ഫ്രീ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്,
ആ ഫ്രീ അല്ലേന്ന് വെച്ചാൽ മലബാർ ഫൈസലാ ചോദിക്കണത്.
ആ ചോദിക്കുന്നത്. അപ്പൊ അനസ് എന്താ പറഞ്ഞത്? അത് ഉറപ്പായിട്ടും അല്ല, ഉറപ്പായിട്ടും
ആ ഈ മലബാർ ഫൈസലും അനസായിട്ടുള്ള ബന്ധം അന്വേഷിക്കണം. ഇത് പോലീസുകാർ മലബാർ ഫൈസലെ രക്ഷിക്കുകയാണോ, അല്ലെങ്കിൽ മലബാർ ഫൈസൽ ഇത്രയും വലിയ കോടീശ്വരനായതുകൊണ്ടാണോ മലബാർ ഗോൾഡ് ഫൈസല കേരള പോലീസ് മുഖ്യമന്ത്രി പിണറായി വിജയനും കൂടി രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് കുറെ പേര് ഇട്ടിട്ടുണ്ട്.
അതെ. അത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പുള്ളീനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പുള്ളിനെ പറ്റി കറക്റ്റ് അറിയില്ല.
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത് നമുക്ക്?
കുറേ ഇതും യൂട്യൂബും അതും ഇതൊക്കെ പുള്ളിയുടെ നല്ല കാര്യങ്ങളൊക്കെ കുറേ ഞാൻ കണ്ടിട്ടുള്ളൂ. കാര്യം തുടർന്ന് പറഞ്ഞ അന്വേഷണങ്ങൾ വരട്ടെ എന്നാ പറഞ്ഞത്.
അല്ല ഇപ്പൊ കുറെ ആൾക്കാർ ചോദിക്കണമെന്ന് വെച്ചാലേ, മലബാർ ഫൈസലാണ് ദുബായിലെ അനസിന്റെ പ്രൊട്ടക്ഷൻ, മലബാർ ഗോൾഡ് ഫൈസൽ.
കാര്യം
ആ മലബാർ ഗോൾഡിന്റെ പേര് ചീത്തപ്പേര എന്നാണ് കുറെ പേര് ഫൈസലിക്കാൻ അറിയുന്ന ആൾക്കാർ പറഞ്ഞത്.
അല്ല, ഇതുപോലുള്ള ആളുകളുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുമ്പോഴും ചിലപ്പോൾ ഒരു അബദ്ധവശാൽ പറ്റിയതാവാം, വീഡിയോസൊക്കെ എടുക്കുമ്പോഴും അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ ഒരുപാട് ഇത് അനുഭവിക്കേണ്ട വരും. കാര്യം അവർക്കൊക്കെ നല്ല പേരും നാട്ടിലൊരു ഇമേജുള്ള ആൾക്കാരാണ്, അവരൊന്നും അതിൽ പെടരുത്.
ഈ മലബാർ ഫൈസൽ കുറെ മാധ്യമ പ്രവർത്തകരൊക്കെ വിളിച്ച് എൻ്റെ പേര് പറയല്ലേ, എൻ്റെ പേര് പറയല്ലേ എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ, അല്ല അങ്ങനെ കേട്ട മാതിരിയുള്ളതുണ്ട്.
അതൊക്കെ അങ്ങനെ കേട്ടോ സംഭവം.
കാര്യം എനിക്കതിനെക്കുറിച്ച് കറക്റ്റ് വ്യക്തതയില്ല.
ആ അപ്പം എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ച്, മലബാർ ഫൈസൽ നിന്നെ വിളിച്ചിട്ടുണ്ടായോ, നിന്നോട് പറഞ്ഞോ മലബാർ ഫൈസൽ?
എൻ്റെ പേര് പറയല്ലേ എന്നൊക്കെ മലബാർ ഗോൾഡ് ഫൈസൽ പറഞ്ഞാന്നൊക്കെ ചോദിച്ചു. ഞാൻ പറയാം, എന്നെ ആരും വിളിച്ചിട്ടില്ല.
ഉം.
കാരണം എന്ന് വെച്ചാൽ മലബാർ ഫൈസലിക്കാന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും പറയാണ്, അയാൾ കോടീശ്വരനാണ്. അയാൾക്ക് ഇവനെ പോലുള്ള ആൾക്കാരായിട്ടൊന്നും കമ്പയർ ചെയ്ത് പേരാക്കേണ്ട കാര്യമില്ല, അല്ലേ?
അതെ അതെ അതെ.
ഇതെല്ലാം അറിയണേ. പിന്നെ നന്മകൾ ചെയ്യുന്നൊരു മനുഷ്യനാണ് മലബാർ ഗോൾഡ് ഫൈസൽ. ഇതാണ് ഞങ്ങൾക്കറിയുന്ന മലബാർ ഗോൾഡ് ഫൈസലിക്ക, അല്ലേ?
ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എല്ലാവർക്കും, ഈ നമുക്ക് മാത്രമല്ല പൊതുവേ എല്ലാവർക്കും അറിയുന്നത്.
ഇനി നമ്മളിപ്പോൾ അറിയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങനെ ഒരു കമ്പനി ഉണ്ട് അല്ലെങ്കിൽ ഒരു കൂട്ടുണ്ടെങ്കിൽ തന്നെ ഫൈസൽക്കാരുടെ ഒരു കാര്യം പറയാനുള്ളത്, അധികം ദിവസത്തേക്ക് ആ കൂട്ട് പോവില്ല. കാര്യം ഫൈസൽക്കാന്ന് പറയുന്ന ആൾ ഇങ്ങനത്തെ ഒരാളായിട്ട് കൂട്ട് പിടിക്കില്ല എന്ന് നൂറ് ശതമാനം വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. കാര്യം നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. എന്നാലും അതെല്ലാം ശ്രദ്ധിക്കുക. കാര്യം എന്നാലത് അധികം ദൂരോട്ട് പോകാൻ ചാൻസ് ഇല്ല.
ഇനി ഞാൻ പറയാൻ പോണ കാര്യം, ഫിറോസ് കുന്നംപറമ്പിൽ, സലാം പാപ്പനാശ്ശേരി, മുന്തീർ, ഈ മരം മൂന്നുപേരെ പോലീസുകാർ ചോദ്യം ചെയ്യണം.
അത് ഉറപ്പായിട്ടും അതെനിക്ക് ഞാനും അത് പറയാൻ ഉദ്ദേശിച്ച കാര്യമാണ്. ഇതെല്ലാവരും ഇപ്പൊ ഇവരെല്ലാം ഒരുമിച്ച് വന്നു കഴിഞ്ഞപ്പോൾ
ദുബായിലുള്ള ഒരു യൂട്യൂബറാണ് മുന്തീർ. മുന്തീർ ഇവിടെ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ ചോദ്യം ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഇപ്പൊ പോലീസുകാർ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണ്.
ഇവരെ അങ്ങനെ അങ്ങനെ അറിവ് കേട്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും അന്വേഷണങ്ങളിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞത്. കാര്യം എന്തിനാണ് പോയത്, എങ്ങനെയാണ് പോയത്, എന്തായിരുന്നു എന്നുള്ള അന്വേഷണങ്ങൾ വരട്ടെ എന്ന് ഞാൻ പറഞ്ഞത്.
അല്ല, മുന്തീറിനൊന്നും അറിയാൻ പാടില്ലെന്ന് പറഞ്ഞത്.
അന്വേഷണങ്ങൾ വന്നാലാണ് ഡിപ്പാർട്ട്മെന്റ് ഇടപെട്ടാലാണ് അറിഞ്ഞ് അതിലാണ് കാര്യങ്ങളാവുള്ളൂ.
അതാ പറഞ്ഞ, മുന്തീറിനൊന്നും അറിയാൻ പാടില്ലെന്ന്.
പുള്ളിക്ക് ഇപ്പോഴൊന്നും അറിയാൻ പറ്റൂല, അത് കുറച്ച് കഴിയുമ്പോൾ അറിയുള്ളൂ.
ആ കുറച്ച് കഴിയുമ്പോൾ അറിയുമല്ലേ?
അതെ അതെ
ഈ ഫിറോസ് കുന്നംപറമ്പിലും അവിടെ പോയിട്ടുണ്ടായി.
അതെ അതെ അതെ
കൂടെ നിൽക്കുന്നത് സലാം പാപ്പനശ്ശേരി. അവിടെ മറ്റേ കേസൊക്കെ അന്വേഷിക്കുകയാണ് ദുബായിലെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ അതെ അതെ
ഇങ്ങനെ കുറേ വണ്ടി ആക്സിഡന്റ് അങ്ങനെയൊക്കെ കേസൊക്കെ പുള്ളി ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന ആളാണ്.
അതെ അതെ അതെ.
ആ പുള്ളീനെ അന്വേഷിക്കണമെന്ന് പറഞ്ഞു ഇവിടെ പോലീസുകാർ.
കാര്യം ഞാനിപ്പോൾ പറയാം, അവരൊന്നും കൂടുതലായിട്ട് എനിക്കൊന്നും ഒന്നും പറയാനില്ല. കാര്യം എല്ലാവരും ഓർക്കുക, ശ്രദ്ധിക്കുക. ഇത് ഓൾറെഡി വെറുതെ ഇങ്ങനെ ഒരു കേസ് ഉണ്ടാക്കാനോ ഒരാളെ പറ്റി അപവാദം പറയാനോ ഇരുന്ന ആളല്ല.
ആ
ഞങ്ങൾ ഒരുപാട് ഇതുപോലെ തന്നെ ഒരുപാട് കെണികളിലും ഇതുപോലെ തന്നെ കഥകളും ഒരുപാട് വാഗ്ദാനങ്ങളും ഒരുപാട് പേരുടെ കുടുംബങ്ങൾ നശിപ്പിക്കലും ഒരുപാട് അല്ലാതെ ഒരുപാട് പേരുടെ ജീവിതം നശിപ്പിച്ച, എല്ലാവർക്കും ജീവിതമാണല്ലോ വലുത്, എല്ലാവരുടെ കുടുംബം ലൈഫാണ് എല്ലാവർക്കും വലുത്. അതുപോലെ എല്ലാം തകർത്തിട്ട് പോയ ഒരാളുടെ കൂടെ നിന്നിട്ടാണ് നിങ്ങളിതെല്ലാം ചെയ്യണത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞങ്ങൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഒരു അന്വേഷണം നല്ലൊരു ഡിപ്പാർട്ട്മെൻറ്റ് വഴി നല്ലൊരു അന്വേഷണം അതിനുള്ള സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് വരട്ടെ എന്നാണ് പറഞ്ഞത്. ജനങ്ങളുടെ മുമ്പിലേക്ക് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, അനസ് അതിൽ ഇനി എത്ര പേരെ പറ്റിച്ചിട്ടുണ്ട്, അനസ് എത്ര പേരെ പറ്റ വയ്ക്കാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്, അനസ് എത്ര പേരെ കാശുകൾ പോയിട്ടുണ്ടെന്നുള്ളത് ഇനി ബാക്കിയുള്ളത് നേരിട്ട് അറിയട്ടെ എന്ന് ഞാൻ പറഞ്ഞത്.
പെരുമ്പാവൂർ അനസിന്റെ വലങ്കൈയായ നിഷിൻ പെരുമ്പാവൂർ അനസിനെതിരെ കേസ് കൊടുത്തെന്ന് പറഞ്ഞു. ശരിയാണ്.
പെരുമ്പാവൂരിന്റെ വലങ്കൈ നിഷിൽ എന്ന് പറഞ്ഞിട്ട് അറിയില്ല.
അല്ല, ഇവിടെ ഞാൻ ഒരു കാര്യം പറയാം, ഒരു കാര്യം ഒരു കാര്യം പറയട്ടെ.
കാര്യം അവിടെ
പെരുമ്പാവൂർ അനസിന്റെ വലങ്കൈയായിരുന്നു നിഷിൽ, ഇല്ലെന്ന് എങ്ങനെ പറയാൻ പറ്റുമോ? പെരുമ്പാവൂർ അനസിന്റെ വളർച്ചയിൽ എല്ലാം കൂടെ നിന്ന ഒരാളാണ് നിഷിൽ.
അല്ല വല നൂറ് ശതമാനം നൂറ് ശതമാനം അത് വലങ്കൈ എല്ലാ കാര്യങ്ങളിലും
വെള്ളയും വെള്ളയും ഇട്ട് പെരുമ്പാവൂർ അനസ് വരുമ്പോൾ എല്ലാ കാര്യത്തിനും കൂടെ നിന്ന ആൾ തന്നെ നിഷിൽ.
അല്ല എല്ലാത്തിനും എന്ന് വെച്ചപ്പോൾ ഒരു ഒരു ആളുടെ ഒപ്പം നിൽക്കുമ്പോൾ അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കാറുണ്ട്. അത് നിഷിലിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം എല്ലാ ആ മനസ്സിലായി, നല്ല ടൈമിൽ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അല്ല, കുറ്റമല്ല ഞാൻ പറഞ്ഞത്, അത് നല്ല ടൈമിൽ
അതിൽ നിഷിൽ നന്നാ നല്ലൊരു എന്താ പറയുക നല്ലൊരു കാര്യങ്ങൾ കുറേ ഒരുപാട് കാര്യങ്ങൾ നിഷിൽ നിന്നിട്ടുണ്ട്. ഈ നിഷിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഗൾഫിലേക്ക് ബിസിനസ്സായിട്ട് ഇതെല്ലാം ഇവൻ്റെ ഇത് പറ്റാൻ തന്നെയാണ് ഗൾഫിലേക്ക് പോയത്.
പോയത്. നിഷിലിന് ഈ ഈ പറഞ്ഞ കളിയൊന്നും ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല, കളികൾ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് എന്നോട് കുറെ ആൾക്കാർ ഇന്നലെ ഫോൺ ചെയ്ത് പറഞ്ഞാ വെച്ചാൽ, ചേട്ടാ നിഷിൽ എന്ന് പറഞ്ഞ വ്യക്തി നല്ലൊരു മനുഷ്യനാണ്, അയാൾ ഇയാളുടെ വളർച്ചയിലൊക്കെ കൂടെ വെച്ച ആളാണ് ആദ്യ കാലഘട്ടങ്ങളിൽ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ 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 അതെ
പിന്നെ ആ പെരുമ്പാവൂർ അനസിന്റെ ഉഡായിപ്പ് കണ്ട് ഈ കൊല ഈ അത് ഈ വെട്ട് കുത്തുന്നൊക്കെ കണ്ടപ്പോൾ മൂപ്പില വിട്ടുപോയതാണ്.
അതെ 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 അതെ
ഫാമിലിയായിട്ട് ദുബായിൽ പോയി ഒരു പ്രശ്നത്തിലുമില്ലാത്തൊരു മനുഷ്യനാണെന്ന്. ഈ ഈ പെരുമ്പാവൂർ അനസിന്റെ മേഖല വേറെ രീതിയിലോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ പുള്ളിക്ക് പുള്ളി ഓർത്തു പുള്ളിയുടെ ജീവിതവും നശിക്കും.
നശിക്കുമെന്ന് വിചാരിച്ചിട്ട് മാറിപ്പോയതാണ് കാര്യം.
ഇത് ശരിക്കും നിങ്ങളെല്ലാവരും കൂട്ട് ചേർന്നത് ശരിക്കും ഇയാളെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താനായിരുന്നു.
അപ്പോഴും
എന്തായിരുന്നു പദ്ധതി?
അല്ല, പുള്ളി സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആകെ രണ്ട് വോട്ട് കിട്ടുള്ളൂ. ഒന്ന് പുള്ളിയുടെ, ഒന്ന് ചേട്ടൻ്റെ. അങ്ങനത്തെ വോട്ട് കിട്ടുന്നുള്ള സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ. രണ്ടുപേരുടെ വോട്ട് കിട്ടാനും ചാൻസ് ഉള്ളൂ, അതിൽ കൂടുതൽ കിട്ടാനില്ല. പിന്നെ നിഷിൽ അത് നേരത്തെ വിട്ട് പോയ ആളാണ്, ഇതെല്ലാം മതിയാക്കി നേരത്തെ പോയ ആളാണ്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയ ആളാണ്. പിന്നെ അതിൻ്റെ എന്തോ വൈരാഗ്യത്തിൻ്റെ പുറത്താണ് നിഷിലിട്ട് പണിയണം എന്നുള്ള കാര്യം പറഞ്ഞത്.
അപ്പോൾ നിഷില് നിങ്ങളുടെ ഗ്യാങ്ങിൽ നിന്ന് പോയപ്പോൾ നിഷിലിട്ട് പണിയണം.
അതെ അതെ.
ഇപ്പം നിഷിൽ വന്നപ്പോഴും നിഷിലിന് ഇപ്പം ഭീഷണിയൊക്കെ എന്തോ ഉണ്ടായോ?
അല്ല, വന്നു കഴിഞ്ഞപ്പോൾ നിഷിൽ ഇപ്പോൾ കാര്യങ്ങൾ ഇപ്പോൾ എൻ്റെ വായിന്ന് മാത്രമല്ല ഒരുപാട് പേരുടെ വായിന്ന് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞത് കൊണ്ടാണ് നിഷിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനും ഇബ്രൂ ഇബ്രൂ എന്ന് പറഞ്ഞാൽ ഇബ്രൂക്ക കംപ്ലൈൻറ്റ് കൊടുക്കാനും ഇബ്രൂക്ക
ഇബ്രൂക്ക, പെരുമ്പാവൂർ ഇബ്രൂക്ക. ഈ പെരുമ്പാവൂർ ഇബ്രൂക്കാന എന്തിനാണ് ഇയാൾ കൊല്ലാൻ വേണ്ടി പാലക്കാട് നിന്ന് ആൾക്കാരെ ഇറക്കിയത്?
പാലക്കാട് നിന്നാണോ പൊള്ളാച്ചി നിന്നാണോ എന്നൊന്നും കറക്റ്റ് വ്യക്തതയില്ല. കാര്യം ആളുകൾ കൊട്ടേഷൻ ആളുകൾ വന്നിരുന്നു, ആളുകൾ വീടിൻ്റെ അടുത്ത് വരെ വന്ന് സെറ്റായിട്ട് നിന്നൊക്കെ എനിക്കറിയാവുന്നതാണ്.
വേറെ കാര്യം കുറെ പേര് പെരുമ്പാവൂരിലെ ആൾക്കാർ പറഞ്ഞു, ഈ കൊട്ടേഷൻ കൊടുത്ത പെരുമ്പാവൂർ അനസാണെന്നും ഈ ഇബ്രൂക്കാനെ കൊല്ലാൻ വന്നിട്ട് കൊല്ലാൻ വന്നവർ ഇബ്രൂക്കാരാന്ന് പറഞ്ഞപ്പോൾ പേടിച്ചു പോയി കളഞ്ഞതായിട്ട്
ആ അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. അത് സത്യം പറഞ്ഞ സത്യാവസ്ഥ അതാണ്. കാര്യം ഇബ്രൂക്കാനെ പറ്റി അറിഞ്ഞപ്പോൾ അല്ല, ഓടി എന്നുള്ള സംഭവമല്ല കാര്യം.
അല്ലേ? പാടത്തൂട് ഓടിയെന്നാണ് ഞാൻ അറിഞ്ഞത്. ആ
ഇബ്രൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൽ ഒറ്റ മൈൻഡുള്ള ആളാണ്.
ആ
ഇബ്രൂക്കാക്ക് ഒരു പത്താൾ പുറകിൽ നിന്ന് പണിയണമെന്നാ എന്തിനു കേട്ട് കഴിഞ്ഞാൽ ചാടി ചെന്നിട്ട് പരിപാടി എല്ലാത്തിനും മുന്നിലിറങ്ങുന്ന ആളാണ്. അങ്ങനത്തെ ഒരു നല്ല മൈൻഡുള്ള ആൾ, നല്ല നല്ല എന്തിനും നേരിട്ട് ഡയറക്റ്റ് എങ്ങനെ നടക്കണം, വളഞ്ഞും തിരിഞ്ഞും പരിപാടിയൊന്നും ഇബ്രൂക്കാക്കില്ല.
നേരെ വാ നേരെ പോലെ.
നേരെ പോ, അത്രേ ഉള്ളൂ.
അപ്പൊ ഇബ്രൂഖാനെ ഈ പണിയാൻ വന്നവര് അറിഞ്ഞത്, ഞാൻ അറിഞ്ഞത് ഇബ്രൂഖാനെ പറ്റി മനസ്സിലാക്കിയപ്പം വിട്ടെന്ന് പറഞ്ഞത്.
ഒരു
അപ്പൊ ആ സംഭവം നിങ്ങൾക്ക് അറിയാമോ?
അറിയാതെ പറഞ്ഞു കേട്ട് കഴിഞ്ഞ് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അന്നൊക്കെ നമ്മൾ അനസിന്റെ കൂടെ തന്നെ നിൽക്കുമ്പോൾ നമുക്കിതൊന്നും എടുത്ത് പറയാൻ പറ്റില്ല. കാര്യം അതെല്ലാം നമ്മൾ നിരുത്സാഹപ്പെടുത്താറുണ്ട് പല കാര്യങ്ങളും വരുമ്പോഴും. അത് വേണ്ടൊക്കെ കൂടുതൽ തന്നെയാണ്, അത് വേണ്ട, അത് വിട്, മനസ്സിലത് വിട്.
ഈ സംഭവത്തിലാണ് നിങ്ങൾ രണ്ടുപേരും കൂടി ഉടക്കെന്നുള്ളത് ജനങ്ങളുടെ പൊതുവെയുള്ള അഭിപ്രായം.
അത് അവസാന കാര്യങ്ങളിൽ കുറെ കാര്യങ്ങളിൽ ഞങ്ങൾ തമ്മിൽ കുറെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതല്ല, ഈ നിഷിലിനെയും ഇബ്രൂഖാനെയും പണിയണമെന്ന് താങ്കൾ അറിഞ്ഞപ്പോൾ താങ്കളത് സമ്മതിച്ചില്ല, നടക്കില്ല എന്നൊക്കെ പറ. അങ്ങനെയാണ് നിങ്ങൾ ആ ഗ്രൂപ്പിൽ നിന്ന് വേർതിരിയുന്നെന്ന് അങ്ങനെ ഒരു വാർത്ത അവനുണ്ട്. സംഭവം ശരിയാണ്.
അത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കം മുതലുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇവർ സ്ട്രൈറ്റ് ആണ്. ഇപ്പം നിഷിലാണെങ്കിലും ബ്രൂക്കനും ഭയങ്കര പക്കാ സ്ട്രൈറ്റ് ആണ്. എന്ത് കാര്യങ്ങളും എല്ലായിടത്തും ഓപ്പണായിട്ട് പറയും. മനസ്സിൽ വെച്ചുകൊണ്ട് മനസ്സിലോട്ട് മനസ്സിൽ വെച്ചുകൊണ്ട് ചിരിച്ചു കാണിച്ചുകൊണ്ട് അപ്പുറത്ത് പോയിട്ട് കുത്താൻ നിൽക്കൂല. അതുൾപ്പെടെ ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഓൾറെഡി ഇവരോട് പറഞ്ഞു ഇതൊന്നും പറ്റില്ല, ഒരെണ്ണം കാര്യം ഒരു ഒരെണ്ണം ഒരാൾ ഓൾറെഡി മരിച്ചിട്ടുണ്ട്, അപ്പോൾ ഇനി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവരുന്നുള്ള ബേസിൽ സംസാരിച്ച് അന്നും മനസ്സിന് ഇഷ്ടപ്പെടാറില്ല. അന്ന് ഇങ്ങനെ സ്വരച്ചേർച്ച കാര്യങ്ങളൊക്കെ വന്ന് അത് പിന്നെയാണ് ഇങ്ങനെ ഉടക്കിയതിന്റെ കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതിനൊരു ചെറിയ കാരണം ഇത് തന്നെയാണ്.
അപ്പൊ ഇത് ഇതിന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കിയെടുത്തു. ഇപ്പൊ നിങ്ങളുടെ സുഹൃത്ത് തന്നെ പറഞ്ഞാണ്, ഇതുകൊണ്ടാണ് നിങ്ങൾ തെറ്റ് ചെയ്ത് ഇത് പറ്റില്ലെന്ന് നിങ്ങൾ നടക്കില്ലെന്ന് നിങ്ങൾ പറയുകയും ചെയ്തു, അങ്ങനെ പ്രശ്നമായി.
ഉം. ഉം.
അങ്ങനെ അങ്ങനെയാണ് നിങ്ങളാ ടാർഗറ്റ് ചെയ്തത്, നിങ്ങൾ ഇതിലോട്ട് നമ്മുടെ വീഡിയോസൊക്കെ അങ്ങനെയാണ് നിങ്ങൾ ഈ വാർത്തയൊക്കെ കൊടുക്കുന്നതും.
അല്ല, അത് ഒരു ഒരു ചെറിയ കാരണങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഓൾറെഡി ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഇനിയുള്ള കാര്യങ്ങളൊക്കെ എന്താണ് സംഭവം? ഇനിയുള്ള നീക്കുപോക്കൊക്കെ എങ്ങനെയാണ്?
ഇനി ഞാൻ പറഞ്ഞത് ഏജൻസികളാണെങ്കിലും പോലീസ് ഡിപ്പാർട്ട്മെന്റ് നല്ലത് എല്ലാവരും മുന്നോട്ട് വന്നിട്ട് ഇത്രയും പെട്ടെന്ന് ഇതിനുള്ള അന്വേഷണം നടത്താം. എത്ര
ഇപ്പൊ ഈ പോലീസുകാർ സിനിമാ നടിമാരെയൊക്കെ വിളിപ്പിക്കോ? ഈ മാളവികനെയും ഇപ്പൊ ഈ പറഞ്ഞ അല്ല, കേരള ആൾക്കാർ പറഞ്ഞു സിനിമാ നടികളെ വിളിപ്പിക്കൂല, കേരള പോലീസുകാരെ അങ്ങനെ വിളിപ്പിക്കാറില്ല, അവരെ സെലിബ്രിറ്റിയാണ്.
ഉറപ്പായിട്ടൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ അവരെല്ലാവരും വിളിപ്പിക്കും.
ഞാൻ പറഞ്ഞത് അവരെയും വിളിപ്പിക്കണം, അന്വേഷിക്കണം.
അല്ല, അത് പറയണത് മണ്ടത്തരം പറഞ്ഞ കാര്യം. ദിലീപ് ഇത്ര നാൾ പോയി അകത്ത് കിടന്നത് പോലീസ് തന്നെ പിടിച്ചിട്ടല്ലേ?
അതെ,
ആ ഒരു കേസിലേക്ക് പോയി കിടന്നത് പോലീസ് തന്നെ പിടിച്ചിട്ടാണ്.
അല്ല അതെ അതേപോലെ ഇവരെ എന്തുകൊണ്ട് വിളിപ്പിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കണം.
അത് വിളിപ്പിക്കും, അന്വേഷണം വരുന്നുള്ളൂ. അന്വേഷണം വന്നു കഴിഞ്ഞാൽ എല്ലാവരും വിളിപ്പിക്കും.
അന്വേഷണം ഊർജിതമാക്കട്ടെ കേരള പോലീസ്, അല്ലേ?
അതെ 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 എല്ലാവരും.
തെറ്റ് ചെയ്തവന്മാരൊക്കെ പൊക്കട്ടെ. പക്ഷെ കേരള പോലീസിൽ കളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗുണ്ടായുസവും നടത്തൂല, ശരിയല്ലേ?
അല്ല, ഗുണ്ടായിസം ഇപ്പോൾ പഴയ മാതിരി ഒന്നും ഇപ്പോഴും നടക്കൂല. എന്ന് വെച്ചാൽ പണ്ട് ഗുണ്ടായിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ അത് ഇത് കേസാണെങ്കിലും ഇത് ഇപ്പോൾ ഓൾറെഡി ക്യാമറ അല്ലെങ്കിൽ തന്നെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. കേരള പോലീസിനെ പറ്റി പറയാനൊന്നുമില്ല. സെക്കൻഡ് സമയത്ത് ലോക്കായി പിടിച്ചകത്തോട്ട് പോകും.
അപ്പൊ ഇനി വരാൻ പോകുന്ന കാഴ്ചകളും കളികളുമെല്ലാം കേരള പോലീസിൻ്റെയാണ്, അല്ലേ?
അതിനെപ്പറ്റി ഓക്കെ, അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
മിടുക്കന്മാരായ കേരള പോലീസിന്റെ ഒരു കാരണവശാലും അവർ വിടില്ലെന്ന് നടക്കണം, എല്ലാത്തിനും ലോക്കിയോ നടക്കണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതുകൊണ്ട് എല്ലാ ഗുണ്ടകളും സൂക്ഷിച്ചിരിക്കുക. ഈ അനസിൻ്റെ ഒപ്പം നടക്കുന്ന പുതിയ പിള്ളേരൊക്കെ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
പറയാനൊന്നുമില്ല. കുറച്ചാൾ കഴിയുമ്പോൾ ഇതുപോലെ തന്നെ വന്നിരുന്ന് ഓരോ കാര്യങ്ങൾ പറയേണ്ട വരും. അത് മനസ്സിൽ ആ ആ
അതല്ലെന്ന് ഇപ്പോഴത്തെ അവസ്ഥ, അതായത് കേരള പോലീസ് ഇറങ്ങിയിട്ടുണ്ട്, സൂക്ഷിക്കുക.
ആ അല്ല, സൂക്ഷിക്കാന്ന് മാത്രമല്ല, എന്ന് വെച്ചാൽ ചോര തുപ്പി റോട്ടിൽ കിടന്ന് മരിക്കാനും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾക്കൊന്നും പോവാണ്ട് നിൽക്കുക. കുടുംബക്കാർക്ക് നഷ്ടപ്പെടാൻ മാത്രമേ അവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത്ര ശ്രദ്ധിക്കാനുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും അതിൽ ശ്രദ്ധിക്കാനൊന്നുമില്ല.
ഇപ്പൊ അവരെ പോലീസുകാർ വിളിച്ചപ്പോഴേ നല്ല ഉപദേശങ്ങളാണ് തന്നത്, ജീവിതത്തിലേക്ക് നീ തിരിച്ചു വരണം, ഇതൊന്നും ചെയ്യരുത്, അല്ലേ?
അതെല്ലാ പോലീസും വിളിക്കുമ്പോൾ അങ്ങനെയല്ലേ പറയുള്ളൂ. ഇനി പ്രശ്നങ്ങൾക്കൊന്നും പോകരുതെന്നാണ് ഏത് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും എന്താണെങ്കിലും പറയുള്ളൂ.
അല്ല ഇപ്പൊ വിളിപ്പിച്ചപ്പോ കൂടുതലായിട്ട്.
അല്ല, കൂടുതലായിട്ട് അത് അത് പുറത്തിങ്ങനെ നമുക്ക് മീഡിയ വഴിയൊന്നും പറയാൻ പറ്റില്ല. കാര്യം അത് ഓൾറെഡി എല്ലാ കാര്യങ്ങൾക്കും മൊഴി കൊടുത്ത് പോകുന്നതാണ്. അപ്പോൾ അത് വരുമ്പോൾ അതിൻ്റെ അന്വേഷണം കാര്യങ്ങൾ ഉണ്ടാവുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
അപ്പൊ അടുത്ത എപ്പിസോഡ് വരാൻ പോണത് ഇതിലും വലിയൊരു സാധനം ഉണ്ടായിരിക്കും,
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ? ഇപ്പൊ എന്തായാലും വമ്പം വമ്പൻ ടീമൊക്കെ ഒന്ന് കിടുങ്ങിക്കണേ.
അല്ല, അവർ തെറ്റ് ചെയ്തവർ മാത്രമേ കിടുങ്ങുള്ളൂ, അല്ലാത്തവർ കിടുങ്ങേണ്ട കാര്യമില്ല.
ആ അല്ല എന്നാ ഞാൻ പറഞ്ഞ, എന്നാലും ചെറിയ ചെറിയ വമ്പന്മാരൊക്കെ ഇനി പൊങ്ങാൻ പോണേണ്.
തെറ്റ് ചെയ്യാത്തവരൊന്നും കിടുങ്ങേണ്ട കാര്യമില്ല. അതെ അതെ. ഇപ്പം ഇപ്പോൾ ഒരു വിവരം അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനസിന് ഗ്ലാസ് വെക്കാൻ, സ്പെക്സ് വെക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഇതാണ് അറിഞ്ഞത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു സങ്കടമുണ്ട്. സ്പെക്സേ പുള്ളിക്ക് കണ്ണ് കണ്ണ് തള്ളി പോകുന്നതൊക്കെ കണ്ടിട്ടേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ശരിയാക്കണമെന്ന് ഞാൻ പറയണത്.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അവർ കേസന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ പെരുമ്പാവൂറുള്ള ഇബ്രൂക്ക, അതുകൊണ്ട് നിഷിൽ, ഈ പിന്നെ പെരുമ്പാവൂർ അനസിനൊപ്പം നടന്ന എല്ലാവരും ഇപ്പൊ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ, ശരി. ഉറപ്പാ ഉറപ്പാ.
അവർക്ക് വധഭീഷണിയുണ്ടോ?
ആ വധഭീഷണി ഉള്ളത് കൊണ്ട് ഇപ്പോഴത്തെ വധഭീഷണി അവർക്കെന്ന് പറഞ്ഞാൽ വധഭീഷണി അവർ നോക്കിക്കോളും. കാര്യം ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ നമ്മൾ ഓൾറെഡി എല്ലാ കാര്യങ്ങളും എല്ലാവരും പുറകെ തന്നെ ഉണ്ടാവും. ആ വധഭീഷണി
ഈ ഫിറോസ് കുന്നംപറമ്പിലും ഈ പറയുന്ന മുന്തികളൊക്കെ പോലീസുകാരെ പിടിക്കുമോ?
അല്ല, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിക്കട്ടെ. അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ അന്വേഷണം ആകുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് ഒറ്റ പ്രാവശ്യം തന്നെ ഇരുന്ന് ചോദ്യം ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
സിനിമാ ശ്വേതാ മേനോൻ,
അല്ല, എല്ലാവരും അതിലുൾപ്പെട്ട എല്ലാവരുടെ കാര്യവും പറയുന്നത് ഉറപ്പായിട്ട് എല്ലാവരും എല്ലാ അതിലുൾപ്പെട്ട എല്ലാവരും ഉണ്ടെങ്കിൽ അവരെല്ലാവരും ചോദ്യം ചെയ്യട്ടെ എന്ന് ഞാൻ പറയുള്ളൂ.
മാളവിക, സിനിമാ മാളവിക, സ്വാസിക, വിനയ് ഫോർട്ടിന് അറിയില്ലെന്ന് പറഞ്ഞു പുള്ളിന്.
അറിയില്ല, അത് പുള്ളി അത് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അതിലെനിക്ക് സത്യസന്ധമായിട്ട് എനിക്ക് തോന്നി.
അതെ, പുള്ളിക്ക് അറിയില്ലെന്ന് പറഞ്ഞു.
സത്യം പറഞ്ഞാൽ പുള്ളി അത് ചോദ്യം ചെയ്യട്ടെ.
എന്നാൽ
കാര്യം എന്ന് വെച്ചാൽ ചോദ്യം എല്ലാവരും എന്തുണ്ടെങ്കിലും പങ്കുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് സംസാരിക്കണം.
ഇവരെത്ര രൂപ വെച്ചാണ് ഉദ്ഘാടനത്തിന് മേടിച്ചതെന്നൊക്കെ വേറെ ആൾക്കാർ.
അല്ല,
ശ്വേതാമേനോനൊക്കെ കോടികളെ മേടിച്ചെന്ന് പറയണം. ശ്വേതാമേനോൻ കോടികൾ മേടിച്ച്, മാളവിക കോടികൾ മേടിച്ച്, പിന്നെ ഈ പറഞ്ഞ ഇവർ ആര് നമ്മുടെ ഈ പറഞ്ഞ വിനയ് ഫോർട്ടൊക്കെ കാശ് മേടിച്ച്, ഈ കോടികൾ മേടിച്ചാന്ന് ചിലവർ പറയുന്നു, ചിലവർ പറയുന്നത് അവരൊന്നും മേടിച്ചില്ലെന്ന് പറയുന്നു. ഇവരെല്ലാം ആരാണ് കൊണ്ടുവന്നതെന്നും ഇതൊന്നും ഇവർ ഇവിടുത്തെ കേരള പോലീസ് അന്വേഷിക്കുന്നില്ല. അതുകൊണ്ട് ഈ സിനിമാ നടിമാരെ പോലീസുകാരെ ചോദ്യം ചെയ്യണം എന്ന് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്.
ആ അല്ല, അന്വേഷണം വേണം. കാര്യം മനസ്സിന് ഇനി അടുത്ത പരിപാടി എന്താണ്, ഇനി അവിടെ പോയിട്ട് അടുത്ത ആൾക്കാരൊക്കെ എന്തെങ്ങനെ രീതിയിൽ എന്തൊക്കെ ഇതായിട്ടാണ് പറ്റിക്കാൻ പോകുന്നത്, ഇനി അവിടെ ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അങ്ങനെയൊക്കെ ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. ഇനി അതിനെ പറ്റിയുള്ളൊരു അന്വേഷണം വാ, അവിടെ എന്താ നടക്കാൻ പോകണമെന്നുള്ളത് എല്ലാം അന്വേഷിക്കണമെന്ന് പറയണം.
അപ്പോൾ വമ്പൻ ട്വിസ്റ്റായിട്ട് ANOOP ACTION VLOGSിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ അവർ പോലീസുകാരുടെ ഇതായിട്ട് മുന്നോട്ട് പോകാൻ അന്വേഷണം അല്ലേ.
ഓക്കെ
അപ്പോൾ ഇത് നമ്മുടെ ഇതിൽ കൂടുതൽ പറയണമെങ്കിലും കുറേ കാര്യങ്ങൾ പറയാൻ പറ്റില്ല നമുക്ക്, കാരണം അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു.
ഓക്കെ ഓക്കെ, അത് ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും
ഇനി പല പല വമ്പൻ സ്രാവുകളാണ് കൊടുക്കാൻ പോണത് കേരള പോലീസിൻ്റെ കയ്യിൽ.
അത് ഉറപ്പായിട്ടും.
അപ്പോൾ കാത്തിരുന്ന് കാണാം, അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.
Okay okay.